ക്ലിയർ.
ഇന്നലെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കായിരുന്നു Neyyattinkara ചെങ്കൽ വട്ടവിള യു പി സ്കൂളിലെ നേഹ ഷിബുവിന് പാമ്പ് കടിയേറ്റത്. നേഹയെ ഉടൻ ചെങ്കൽ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെത്തിച്ചു. തുടർന്ന് Neyyattinkara ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റി. നിലവിൽ ആശുപത്രിയിൽ നിരീക്ഷണത്തിലാണ് നേഹ. വിദ്യാർത്ഥിനിയുടെ ആരോഗ്യനില തൃപ്തികരമെന്ന് ഡോക്ടർമാർ പറഞ്ഞു. സ്കൂളുകളുടെ പരിസരവും കാട് കയറി കിടപ്പാണെന്നും രക്ഷിതാക്കൾ എങ്ങനെ വിശ്വസിച്ച് കുട്ടികളെ ക്ലാസ്സിൽ വിടുമെന്നും നാട്ടുകാർ ചോദിക്കുന്നു.
ഈ ക്ലാസ്സിനകത്ത് വച്ചല്ലേ ഈ പാമ്പ് കുട്ടിയെ കടിച്ചത്? അത് നമ്മുടെ സർക്കാരിൻ്റെ വലിയൊരു വീഴ്ചയല്ലേ? നമ്മുടെ കേരളത്തിലെ ഒട്ടുമുക്ക സ്കൂളുകളിലും ഇത് പരിസരം വളരെ വൃത്തിഹീനമായിട്ടുള്ള കാട് പിടിച്ച് കിടക്കുകയാണ്. അവിടെ പാമ്പും പഴുതാരയും വളർന്ന് വളരെ ദയനീയ അവസ്ഥയാണ്. അതുകൊണ്ട്.
വിദ്യാർത്ഥിനിക്ക് പാമ്പ് കടിയേൽക്കാനുള്ള സാഹചര്യം എങ്ങനെയുണ്ടായി എന്നതിൽ അന്വേഷണമുണ്ടാകും. Mathrubhumi News, Thiruvananthapuram.